നല്ല പോഷക ഗുണങ്ങളെല്ലാം അടങ്ങിയ പത്തില തോരൻ റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എങ്ങനെയെന്നൊന്ന് കാണിക്കാം, എങ്ങനെ വയ്ക്കുന്നതെന്നൊന്ന് കാണിക്കാം, എന്തൊക്കെ ഇലയുണ്ടെന്നും എങ്ങനെ ഇത് തോരൻ വയ്ക്കുന്നതെന്നും കാണിക്കാം. ഇന്നൊരു പത്തില തോരൻ വയ്ക്കാം. പത്തിലെന്ന് പറഞ്ഞാൽ ഈ കർക്കിടക മാസത്തിലെല്ലാം ഈ ഇലത്തോരൻ കഴിക്കണമെന്നാണ് പറയുന്നത്. ഈ പത്തിൽ അങ്ങനെ കർക്കിടകത്തിലെ എല്ലാവരും ഈ ഇലക്കറികൾ കൂടുതൽ കഴിക്കുന്ന ഗുണമുണ്ടെന്നാണ് പറയുന്നത്. അന്നേരം ഈ ഇലകൾ കഴിച്ചാൽ അതിന് ഈ പത്തിലകൾ ഏതെന്നൊക്കെ പറയാം. ചീര, നമ്മുടെ സാധാ ചീരയില, മുരിങ്ങയില രണ്ടായി, ദാണ്ടെ കുമ്പളത്തിന്റെ ഇല മൂന്നായി, ദാണ്ടെ ഇത് മത്തയുടെ ഇല നാലായി, കോവയില 5, ചേമ്പില 6, ചേനയില 7, നമ്മുടെ കപ്പ ചീനിയുടെ ഇല 8, നമ്മുടെ പയറിന്റെ ഇല 9, നമ്മുടെ മൈസൂർ ചീരയുടെ ഇല 10. അങ്ങനെ ഈ 10 ഇല കൊണ്ടുള്ള ഒരു തോരനാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. പത്തില തോരനെന്ന് പറയും. പണ്ട് പഴമക്കാർ പണ്ട് കാലത്ത് ഇതുപോലെ കർക്കിടക മാസത്തിൽ ഇതുപോലെ ഇലകളെല്ലാം എല്ലാ ഇലകളും കൂടെ കൂടി ഇങ്ങനെ പറിച്ചെടുത്ത്, ഇനിയുണ്ട് ഇലകൾ, ഇപ്പോൾ ഇത്രയും ഇലകളെ ഇവിടെ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് ഈ ഇലകളെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇലയെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് അരപ്പിനുള്ള സാധനം. ഇലയിൽ ഉപ്പും മഞ്ഞളും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി കടു താളിച്ച് അതിലോട്ട് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. ഇല അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പും മഞ്ഞളും കൂടെ പുരട്ടിയ ഇലയാണ്. ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആവി കയറുമ്പം നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇല വാടിയൊന്ന് നോക്കാം. ഇല ശകലം വാടിയിട്ടുണ്ട്. ഇനി അരപ്പ് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ തട്ടിപ്പൊത്തി ഒന്ന് വയ്ക്കാം. തോരൻ റെഡിയായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.